Hello guys, രാവിലെ തന്നെ ഇന്ന് calicut പോകേണ്ട ആവശ്യമുണ്ട്. ആവശ്യങ്ങൾ എന്തെല്ലാമാണെന്ന് വഴിയെ പറയാം. അപ്പോൾ പൊന്നൂസ് നല്ല ഉറക്കമായിരുന്നു, വിളിച്ചില്ല. അഞ്ചേ മുക്കാലാവുമ്പോഴത്തേക്കിനും ഞാൻ ഏകദേശം റെഡി ആയിനായിരുന്നു. ആറു മണിയായി. ഇനിയിപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങാന്ന് വിചാരിച്ചു. ട്രെയിനിനാണ് പോകുന്നത്. അപ്പോൾ സ്കൂട്ടി എടുത്തിട്ട് കണ്ണൂർ സ്റ്റേഷൻ വരെ വെച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ സ്റ്റേഷൻ്റെ അടുക്ക് എത്തി. പിന്നെ ടിക്കറ്റ് എടുക്കാൻ പോയി. ടിക്കറ്റ് എടുത്തു. ഞാനപ്പോൾ കണ്ണൂർ സ്റ്റേഷനിൽ നിന്നാണ് കയറുന്നത്. പിന്നെ എൻ്റെ ഫ്രണ്ടുള്ള ഒപ്പരമുള്ളത് അവള് പഴയങ്ങാടി സ്റ്റേഷനിൽ നിന്നാണ് കയറുക. അവള് ഗൾഫിൽ നിന്ന് ഇപ്പോൾ വന്നതാണ്. എങ്ങനെയുള്ള ഫ്രണ്ടാന്ന് വെച്ചാൽ കോളേജിൽ നിന്നേ ഉള്ള ഫ്രണ്ടാണ്. പക്ഷെങ്കിൽ നമ്മൾ ഒപ്പരം പഠിച്ചതല്ല, നമ്മൾ സെപ്പറേറ്റ് സബ്ജക്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെങ്കിൽ എന്താ പറയുക, ഒപ്പരം പഠിച്ചിട്ടില്ലെങ്കിലും ഒപ്പരം ചില എല്ലാ ദിവസവും വിളിച്ചിട്ടില്ലെങ്കിലും എല്ലാ ദിവസവും മെസ്സേജ് അയച്ചിട്ടില്ലെങ്കിലും ബെസ്റ്റി ആയിട്ട് എന്നാലും നമുക്കുണ്ടാവുന്ന ഫ്രണ്ട്സ് ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള എൻ്റെ ഫ്രണ്ട്സിൽ ബെസ്റ്റി ആയ എൻ്റെ ഫ്രണ്ടാണ് ഐഷു. അപ്പോൾ അവളെ കൂടെയാണ് ഞാനിന്ന് calicut വരെ പോകുന്നത്. അപ്പോൾ ട്രെയിന് വന്നു. ട്രെയിൻ കുറച്ച് ലേറ്റ് ആയിരുന്നു, ഒരു അഞ്ച് മിനിറ്റ് ലേറ്റ് ആയിരുന്നു. അപ്പോൾ ട്രെയിനിൽ കയറി അവക്കും അമ്മക്കും സീറ്റ് കിട്ടിയനായിരുന്നു. അപ്പോൾ പിന്നെ എനിക്കും ഒരു കണ്ണൂർ എത്തുമ്പോഴത്തേക്ക് സീറ്റ് കിട്ടി. അവൾ ഗൾഫിൽ നിന്ന് വന്നായതുകൊണ്ട് നമ്മൾ പതുക്കെ ട്രെയിനിൽ തന്നെ മുട്ടായിലും പൊളിച്ച് ചോക്ലേറ്റ് എല്ലാം എടുക്കാൻ തുടങ്ങി. ബബിൾക്കെല്ലാം ചവച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. വേറെ എന്തെങ്കിലും എന്റർടൈൻമെന്റ് വേണ്ടേ? അങ്ങനെ ട്രെയിൻ കോഴിക്കോടേക്ക് ഏകദേശം എത്തി. ഒമ്പത് മണി ഒമ്പത് അഞ്ചാകുമ്പോഴത്തേക്ക് ട്രെയിൻ എത്തിനായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ നടക്കാൻ തുടങ്ങി. അവളവളെ കുറേ ബടായികളെല്ലാം തുടങ്ങിനായിരുന്നു. അപ്പം അമ്മ നമ്മുടെ കൂടെയുണ്ട്. ഐഷുവിൻ്റെ അമ്മയാണിത്. ഐഷുവിൻ്റെ അമ്മ ഇവരെ നാടെന്ന് വെച്ചാൽ ശരിക്കും കോഴിക്കോടാണ്. ഇവർ കണ്ണൂർ വന്നിട്ട് ഇപ്പം അഞ്ചു വർഷമായത്. അവിടെ കോളേജ് അവള് മാടായി കോളേജിലായിരുന്നു പഠിച്ചത്. അപ്പം അമ്മ ഇവിടെ അമ്മയുടെ തറവാട്ടിലേക്ക് പോകേണ്ട ആവശ്യങ്ങളെല്ലാം ഉണ്ടായിരുന്നുകൊണ്ട് അമ്മ വന്നായിരുന്നു. അമ്മ അമ്മ ഇപ്പോൾ അപ്പം അമ്മേൻ്റെ തറവാട്ടിലേക്ക് പോകും. നമ്മൾ നമ്മളെ വഴിക്ക് പോകാൻ പോവുകയാണ്. ഏതായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ രണ്ട് വഴിക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇതാണ് ഗൈസ് കോഴിക്കോടിൻ്റെ സ്വന്തം മിഠായി തെരുവ്. അപ്പോൾ കടകളൊന്നും ഓപ്പൺ ആയിരുന്നില്ല. നമ്മളങ്ങനെ ആര്യഭവനിലേക്ക് വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റാണ്. അപ്പോൾ രാവിലെ തന്നെ ചെറിയ ലൈറ്റായിട്ടൊന്നും കഴിക്കാമെന്ന് വെച്ചിട്ട് കയറി. അപ്പോൾ അവിടെ കുറേ കടികളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നമ്മൾ ഇഡ്ഡലി മാത്രമായിരുന്നു കഴിച്ചിരുന്നത്. അങ്ങനെ ഇഡ്ഡലിയൊക്കെ കഴിച്ച് നമ്മൾ രണ്ട് ഭാഗത്തേക്ക് പിരിയാൻ പോവുകയാണ് ഗായ്സ്. അപ്പൊ രണ്ട് ഫോട്ടോ എല്ലാം എടുക്കാന്ന് വെച്ചാൽ ഇവിടുന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ ബസ്സിനായിരുന്നു പോയത്. ബസ്സിന് നമ്മൾ നേരെ ഫസ്റ്റ് പോകുന്നത് ബ്യൂട്ടി പാർലർ വരെ പോകണം. ബ്യൂട്ടി പാർലറിൽ പോയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെയാണ് കുറച്ച് ടൈം നമുക്ക് വേണ്ടി വരിക.
അപ്പോൾ ബസ്സിന് ഇറങ്ങി അവിടുന്ന് ഓട്ടോന് പോകേണ്ട ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോന് വെയിറ്റ് ആയിരുന്നു. അങ്ങനെ വൃന്ദാവൻ കോളനിയുടെ അടുക്കുള്ള ക്രിസ്റ്റൽ ബ്യൂട്ടി പാർലറിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഹെയർ കളറിങ് ചെയ്യുമെന്ന്. അപ്പോൾ ഹെയർ കളർ ചെയ്യുന്നതിന് മുന്നേ എൻ്റെ മുടി ഭയങ്കര ഓയിലി ആയിരുന്നു. അപ്പോൾ ഓയിലി ആയതുകൊണ്ട് തന്നെ അവർ ഓയിൽ ഫുൾ കളഞ്ഞതിന് ശേഷം അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഒന്ന് ഹെയർ വാഷ് ചെയ്യുമായിരുന്നു. ഹെയർ വാഷൊക്കെ ചെയ്ത് അവർ നല്ല സർവീസ് ആയിരുന്നു. നല്ല സർവീസ് മാത്രമല്ല, calicut അത്യാവശ്യം കുറഞ്ഞ റേറ്റിൽ നമുക്ക് ഹെയർ സ്പാ ആയാലും നല്ല ഓഫേഴ്സ് അവിടെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അവിടത്തേക്ക് പോയത്. അപ്പൊ ഐശുവിനെ നാടായതുകൊണ്ട് ഐശുവിനെ ഏകദേശം എല്ലാം അറിയായിരുന്നു. അപ്പൊ ഏകദേശം മുടിയിൽ നമുക്ക് മുറിച്ച് ഹെയർ ഫ്രണ്ടിൽ മാത്രം ഞാൻ ജസ്റ്റ് കട്ട് ചെയ്തിനായിരുന്നു. അങ്ങനെ ഹെയറിൽ ഹെയർ ഫ്രണ്ടിൽ കട്ട് ചെയ്ത് തന്നു. അവർ ഹെയർ വാഷ് ചെയ്ത് ഡ്രയർ വെച്ച് ഉണക്കുമായിരുന്നു. പിന്നെ ഞാൻ ഏകദേശം നല്ല കളർ നോക്കി സെലക്ട് ചെയ്തു. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറായിരുന്നു. അങ്ങനെ സെലക്ട് ചെയ്ത് നമ്മൾ പിന്നെ കുറച്ച് ഒരു ഒന്നേകാൽ മണിക്കൂറോളം വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഹെയർ കളർ പിടിക്കണമല്ലോ. അങ്ങനെ ഇതാ മുടിയൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ബാരീൻ്റെ വീട്ടിലേക്കായിരുന്നു അടുത്ത പോക്ക്. ഓട്ടോന് പോകേണ്ട ദൂരെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഓട്ടോനായിരുന്നു പോയത്. ബാരി ആരാന്ന് വെച്ചാൽ ഐഷു കെട്ടാൻ പോകുന്ന ചെക്കൻ, ഐഷുവിനെ കെട്ടാൻ പോകുന്ന ചെക്കൻ. അപ്പോ അവന്റെ അപ്പനെയും അമ്മേനെയും കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോയതായിരുന്നു. അപ്പനെയും അമ്മേനെയും അവൾ കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളെല്ലാം അപ്പനെയും അമ്മേനെയും ഏൽപ്പിക്കണമായിരുന്നു. അവർ കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നതായിരുന്നു. അപ്പൊ അവിടെ എത്തി. അപ്പം ഉണ്ടായിരുന്നു അവിടെ നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു പൂച്ച ഉണ്ടായിരുന്നു. പൂച്ച പിന്നെ പണ്ടേ എൻ്റെ വീക്ക്നെസ് ആയതുകൊണ്ട് തന്നെ ഞാൻ അതിനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് വെച്ചു. നല്ല മെരുകുന്ന പൂച്ചയായിരുന്നു, നല്ല ക്യൂട്ടല്ലേ. അങ്ങനെ അവരെയും കണ്ട് അതിനുശേഷം നമ്മൾ ഓഡിറ്റോറിയം ജസ്റ്റ് നോക്കാൻ വിചാരിച്ചു. അങ്ങനെ ഓഡിറ്റോറിയം നമ്മൾ ജസ്റ്റ് കാണാൻ വേണ്ടി പോവായിരുന്നു. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളിലുള്ള ഓഡിറ്റോറിയം ആയിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. ഇവിടെ എൻഗേജ്മെന്റ് നമ്മൾ നടത്തിയ സ്ഥലവും നല്ല അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിനേക്കാൾ ആളുകൾ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് നല്ല വലിയ ഓഡിറ്റോറിയം നോക്കിയിട്ടായിരുന്നു പോയത്. അപ്പോൾ ഇവളെ ഏട്ടൻ ഏകദേശം വിളിച്ച് സെറ്റാക്കിനായിരുന്നു. അങ്ങനെ നമ്മൾ ജസ്റ്റ് പോയി കണ്ടുന്നേ ഉള്ളൂ എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്നിവിടെ ഒരു ജസ്റ്റ് ഒരു ഫംഗ്ഷൻ ഉണ്ട്, റിസപ്ഷൻ ഉണ്ട് വൈകുന്നേരം. അതുകൊണ്ട് തന്നെ കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളും. ഈ ഡെക്കറേഷൻ വെച്ചാല് അവര് റിസപ്ഷന്റെ ആൾക്കാർ വന്ന് ചെയ്തതാണ്. അതായത് അവര് അവരെ തീമിനനുസരിച്ച് ചെയ്തു കൊടുത്തതാണ്. നമ്മളെ തീം ഇതേപോലെയേ അല്ല, ഐശുവിന് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള തീമും കാര്യങ്ങളെല്ലാം മൈൻഡിൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് ജസ്റ്റ് നമ്മളൊന്ന് റൂം കാണാൻ, ഓഡിറ്റോറിയം കാണാൻ വേണ്ടി ജസ്റ്റ് കയറിയെന്നേ ഉള്ളൂ. ഏപ്രിലാണ് കല്യാണം, അതുകൊണ്ട് തന്നെ എ സി റൂം തന്നെ നോക്കി. അപ്പൊ ഇനി അടുത്ത് നമ്മൾ പോയത് ഡൈനിങ്ങിന്റെ പരിപാടി നോക്കാനായിരുന്നു. അപ്പൊ അവിടെ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ബൊഫേ സിസ്റ്റം. നമുക്ക് ബൊഫേ സിസ്റ്റം ആയാലും അല്ലാണ്ട് ടേബിളായിട്ട് അവർ യൂസ് ഇട്ട് തരുത്തുണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ പിന്നെ ഒന്ന് ജസ്റ്റ് കിച്ചണിന്റെ അവിടത്തേക്കെല്ലാം പോയി ജസ്റ്റ് ഫുള്ളായി നോക്കി.
അതിനുശേഷം നമ്മൾ അതൊക്കെ ചെറിയ പർച്ചേസിങ്ങിന് ഇറങ്ങി സുഡിയോയിലേക്ക് പോയി. സുഡിയോയിലേക്ക് പോകുമ്പം തന്നെ സമയം രണ്ടര മൂന്ന് മണി ആയനായിരുന്നു. അപ്പത്തേക്ക് സുഡിയോയിൽ പോയി ഒരു അവിടുന്ന് പർച്ചേസ് ചെയ്ത് അവിടുന്ന് ബില്ലൊക്കെ അടിച്ച് കിട്ടുമ്പോഴത്തേക്ക് സമയം കുറേ ആവുന്നതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് കയറി സാധനങ്ങൾ നോക്കി ക്യൂ കണ്ടപ്പാട് വാണം വിട്ടോളം നമ്മൾ തിരിച്ചിനായിരുന്നു അവിടുന്ന്. കാരണം നമുക്ക് അഞ്ചു മണിയുടെ ട്രെയിൻ കിട്ടണം. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി അവിടുന്ന് ഇറങ്ങി മിഠായി തെരുവിന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോയിട്ട് അവിടുന്ന് ജസ്റ്റ് ചെറിയ ചെറിയ ഷോപ്പുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ഐഷു വരുമ്പം ഇന്നർവെയറും അല്ലാണ്ടുള്ള ഐറ്റംസ് ഒന്നും അങ്ങനെ അധികം ഓള് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് കുറച്ച് ഐറ്റംസ് എല്ലാം വാങ്ങണം എന്ന് പറഞ്ഞു. അങ്ങനെ അവള് വാങ്ങാൻ കയറി. ഞാൻ എനിക്ക് വേണ്ടതും കുറച്ചെല്ലാം എടുത്തു. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ നാല് മണി നാലേ കാലാകുമ്പോഴത്തേക്ക് ഫുഡ് കഴിക്കാൻ കയറി. ജസ്റ്റ് ഒരു ബിരിയാണി കഴിച്ചു. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മൾ ഹൽവ, കോഴിക്കോട് വന്നാൽ പിന്നെ ഹൽവ കഴിക്കാണ്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടാ. അങ്ങനെ ഹൽവയും വാങ്ങി നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചെത്തി. അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ അമ്മ പോയിട്ടുണ്ട്. അമ്മയും നമ്മളും പിന്നെയും ജോയിൻ ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മൾക്ക് ട്രെയിൻ വന്നു. ട്രെയിൻ നാലര ആകുമ്പോഴത്തേക്ക് വന്നിന്. അപ്പോൾ അത്യാവശ്യം ആൾക്കാരെല്ലാം സീറ്റ് പിടിച്ചിനായിരുന്നു. എന്തോ ഭാഗ്യത്തിന് നമുക്ക് സീറ്റ് കിട്ടി. അങ്ങനെ ഏഴ് മണി ഏഴ് അഞ്ചാകുമ്പോഴത്തേക്ക് തന്നെ കണ്ണൂർ സ്റ്റേഷനിലേക്ക് വണ്ടി എത്തി. അപ്പം ഭയങ്കര കുറച്ച് ടയർഡായിരുന്നു. ബസ്സിലൊക്കെ പോയതുകൊണ്ട് കുറച്ച് ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ബാക്കി വീഡിയോ എടുക്കുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പം നേരെ ഇനി വീട്ടിലേക്കാണ്. അപ്പോൾ ഹെയർ കളർ ചെയ്തതിൻ്റെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്തു, അതിന് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.